ദില്ലി മുഖ്യമന്ത്രി കെജ്‌രിവാൾ ചില സത്യങ്ങൾ കോടതിയിൽ തുറന്നു പറയുമെന്ന് ഭാര്യ സുനിത കെജ്‌രിവാൾ വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്‌രിവാൾ നാളെ കോടതിയിൽ നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്നാണ് ഭാര്യ സുനിത കെജ്‌രിവാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വാർത്താ സമ്മേളനം വിളിച്ചാണ് അവർ ഇക്കാര്യം അറിയിച്ചത്. മദ്യനയ അഴിമതിക്കു പിന്നിലെ സത്യാവസ്ഥയും കിട്ടിയെന്ന് പറയപ്പെടുന്ന പണം എവിടെയാണ് ഉള്ളത് എന്നുമുള്ള കാര്യങ്ങളാണ് കെജ്‌രിവാൾ കോടതിയിൽ വെളിപ്പെടുത്തുകയെന്ന് സുനിത മുന്നറിയിപ്പ് നൽകി. ജയിലിൽ നിന്ന് മന്ത്രിമാരായ അതിഷിക്കും സൗരഭ് ഭരദ്വാജിനും കെജ്‌രിവാൾ ഉത്തരവ് നൽകിയതിൽ അദ്ദേഹത്തെ വിമർശിക്കുന്ന BJP കേജ്രിവാളിനെ യഥാർത്ഥത്തിൽ ഭയപ്പെട്ടിരിക്കുകയാണ് എന്നതാണ് സത്യം. BJP അതിരൂക്ഷമായിട്ടാണ് സുനിത വിമർശിച്ചത്. കഴിഞ്ഞ 2.5 വർഷത്തിനിടെ ഈ പറയപ്പെടുന്ന മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് 250 റെയ്ഡുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയത് എന്ന് കെജ്‌രിവാൾ തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നവർ വിലയിരുത്തി. അഴിമതിയിലൂടെ ലഭിച്ചു എന്ന് പറയുന്ന പണത്തിന് വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു അതെന്നും എന്നാൽ ഇതുവരെ അനധികൃതമായി ഒരു നയാ പൈസ പോലും കണ്ടെത്താൻ ഇവർക്കായിട്ടില്ല എന്നും സുനിത വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ആ പണം എവിടാണ് ഉള്ളത് എന്ന വെളിപ്പെടുത്തലായിരിക്കും ഒരു പക്ഷേ നാളെ എന്നാണ് അറിയുന്നത്. ഈ പണം തട്ടിച്ചെടുത്ത വ്യക്തി BJPക്ക് സംഭാവന നൽകിയത് കോടികളാണ്. അത് കഴിഞ്ഞ ദിവസം വാർത്ത പുറത്തു വന്നു. അപ്പോൾ ശരിക്കും BJP തന്നെയാണോ ഈ തട്ടിപ്പ് പണം കൈപ്പറ്റിയത് എന്ന വെളിപ്പെടുത്തലായിരിക്കുമോ ഒരുപക്ഷെ കെജ്രിവാളിൻ്റേത് എന്നും സംശയമുണ്ട്. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെ റെയ്ഡ് ചെയ്തു. അതുപോലെ രാജ്യസഭാ MP Sanjay സിംഗിനെ, മുൻ ആരോഗ്യമന്ത്രി സത്യേന്ദ്ര ജെയിൻ എന്നിവരെയെല്ലാം റെയ്ഡ് ചെയ്തിട്ടും അറസ്റ്റ് ചെയ്തിട്ടും ചോദ്യം ചെയ്തിട്ടും ഒരു നയാ പൈസ പോലും കണ്ടെടുക്കാനായിട്ടില്ല. കെജ്രിവാളിൻ്റെ വീടുകളിൽ ഉൾപ്പെടെ റെയ്ഡ് നടത്തിയിട്ടും 73,000 രൂപ മാത്രമാണ് കണ്ടെടുക്കാനായത്. മദ്യനയ അഴിമതിയിലൂടെ ലഭിച്ചു എന്ന് പറയപ്പെടുന്ന ഈ പണമെല്ലാം പിന്നെ എവിടെ പോയി? ആര് തിന്നു? ആരെ ബലിയാടാക്കുന്നു? ഇതൊക്കെയാണ് കെജ്രിവാൾ കോടതിയിൽ നാളെ തുറന്നു പറയുന്നത് എന്ന സൂചനയാണ് സുനിത നൽകിയിരിക്കുന്നത്. ഏതായാലും കെജ്രിവാളിൻ്റെ അറസ്റ്റ് കൊണ്ട് BJP ഉദ്ദേശിച്ച ഗുണത്തേക്കാളേറെ ദോഷം തന്നെയാണ് അവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ദില്ലിയിൽ കനത്ത തിരിച്ചടി എന്ന് മാത്രമല്ല, കള്ളപ്പണം എങ്ങോട്ട് പോയി എന്നതുകൂടി ഈ രാജ്യം തിരിച്ചറിയാനും ചർച്ച ചെയ്യാനും പോകുകയാണ് നാളത്തെ കെജ്രിവാളിൻ്റെ വെളിപ്പെടുത്തലോടുകൂടി.